എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നാളെ വിഷു ആണല്ലോ. അപ്പോൾ വിഷുവിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. നമ്മുടെ കൂടെ ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ. പേരെന്ന് പറഞ്ഞേ?
നോയൽ, അഭിജിത്ത്,
ഫെബിൻ.
നൈൽ.
ആ, നമ്മുടെ ചെക്കന്മാരാട്ടോ. അവരെ കൂട്ടിയിട്ട് പനവരം നടയിൽ പോയിട്ട് നമ്മളെന്താ പറയുക, ഇന്ന് വിഷുവിലെ പനവരം നടയിൽ പോയിട്ട് നമ്മളിന്ന് കുറച്ച് കൊന്നപ്പൂ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചിട്ട് വിൽക്കാൻ പോവാം കേട്ടോ. അതായത് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. എവിടെ കൊന്നപ്പൂ ഉണ്ടെന്ന് വല്ല ഐഡിയ ഉണ്ടോ?
ആ
ഉണ്ടോ?
താഴെ ഉണ്ടെന്നാ പറഞ്ഞത്.
താഴുണ്ടെന്ന് പറഞ്ഞു.
ആ, അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി എടുത്ത് നമുക്ക് കൊന്നപ്പൂ പറിച്ചിട്ട് വരാം. ഓ ഗായ്സ്, നമ്മൾ കുറച്ച് നേരമായിട്ട് കൊന്നമരം തപ്പിക്കൊണ്ട് നടക്കുകയാണ്.
ഓണാക്കി.
അങ്ങനെ വന്ന് വന്ന് ദാസനക്കര കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ് കൊന്നയുള്ളത്. നീ എന്താ പറഞ്ഞല്ലോ, അത് പറടാ
നമ്മള് കൊന്ന തപ്പി എടുക്കും.
കുഞ്ഞാപ്പി.
ഒരു മഞ്ഞപ്പൂവെങ്കിലും കണ്ടാ മതി.
ഒരു മഞ്ഞപ്പൂവെങ്കിലും കണ്ടാൽ മതി കേട്ടോ. നോക്കാണ് കുറേ നേരം ഉള്ള പറമ്പെല്ലാം വണ്ടി നിർത്തി നോക്കി, പക്ഷെ കൊന്ന കൊന്നപ്പൂ കണിക്കൊന്നപ്പൂ ഇതുവരെ കണ്ടിട്ടില്ല.
കുഞ്ഞാപ്പി കുഞ്ഞ് കുഞ്ഞാപ്പി ഉള്ള വെല്ലുവിളികളാ.
പുഴ സൈഡിലുള്ള മഞ്ഞപ്പൂ
ഫുള്ള് വെല്ലുവിളികളാണ്. എങ്ങനെയായാലും നമ്മൾ കുറച്ച് മാത്രം മുകളിൽ നിന്ന് വെളിച്ചം കയറും. അത് നമുക്ക് എങ്ങനെയെങ്കിലും അത് കണ്ടുപിടിക്കണം. അപ്പം നമ്മൾ
നിക്ക് നിക്ക് ബ്രേക്ക് പതുക്കെ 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 ബേക്കില്
അതാ കൊന്ന മുമ്പിൽ കൊന്ന
എവിടെ?
അത് കാമ്പി പുറകില്
അതായിരിക്കുന്നു.
പുറകില് ബേക്കില് ബേക്കില്
ആ
ബേക്കിന് മുമ്പിൽ എല്ലാം
ഇവിടെ
അതല്ലേ?
ഓ ആ ഒരു
നിരത്തി കൊന്നയാ.
അത് കണ്ടില്ല, നിരത്തിയോ പെരത്തി തന്നിട്ട് പെരത്തി.
വലിയൊരു കൊന്നവരുണ്ട്.
അപ്പോൾ ഇറങ്ങും. അവന്മാരവിടെ പൂ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എന്താ പറയുക, പാക്കം ഫോറസ്റ്റ്. അതിലേക്കൂടെ വെറുതെ നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. കൊന്നപ്പൂ ഇങ്ങനെ ഉള്ള നല്ലൊരു മരത്തിൽ ഇങ്ങനെ കയറി പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അച്ഛൻ അങ്ങ് മേലെയുണ്ട്, ഫെബിൻ ഇവിടെ ഉണ്ട്. പിന്നെ അവന്മാർ ഇതാ അപ്പുറ വശത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ ഒരു കൊന്നമരമുണ്ട്, അപ്പോൾ അവിടെ കയറാൻ പോയതാട്ടോ. മൊത്തം കൊന്നവർക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളധികം ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല കേട്ടോ. ഫോറസ്റ്റിൻ്റെ അറ്റത്തോടെയല്ല, പശുവിനെ മേയ്ക്കുന്നൊക്കെ സ്ഥലമാണ് കേട്ടോ ഈ ഫോറസ്റ്റിൻ്റെ ഈ കാണുന്നു. അപ്പോൾ അവിടെയാണ് നമ്മളുള്ളത്. ഫോറസ്റ്റിന് എന്തൊരു ഭംഗിയാണ്, ഫുഡിസ്റ്റ് അടിപൊളി. അവന്മാരവിടെ നിന്ന് പൂ പറിച്ചിട്ട് ഇങ്ങനെ നടന്നു വരും കേട്ടോ. അപ്പം ഇവിടെ കയ്യില്ലാത്തൊരു കുരങ്ങനെ കണ്ടു കേട്ടോ, പാവം. അതങ്ങനെ മരത്തിലിങ്ങനെ ചാടിക്കയറി ഓടും. നമ്മളപ്പം കൊന്നപ്പൂ അവിടെ പറിച്ചു കഴിഞ്ഞു ഏകദേശം. അപ്പം നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടി ഫോറസ്റ്റിൻ്റെ ഉള്ളിലല്ല കേട്ടോ വെച്ച്, പുറത്താണ്, ഫോറസ്റ്റിൻ്റെ പുറത്താണ്. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവിടെ വന്ന് നേരെ നമ്മൾ പെട്ടിയിൽ സാധനങ്ങളൊക്കെ പറക്കി സെറ്റാക്കിയിട്ടുണ്ട്. നേരെ പോകണം, പനവരം പോകണം. എന്നിട്ട് അവിടുന്ന് ഇത് സെയിലാക്കണം കേട്ടോ. അതാണ് ടാസ്ക്. സാധനങ്ങളൊക്കെ പറിച്ചു അല്ലേ? ഒരു പെട്ടി kanikonna ആയിട്ടാട്ടോ നമ്മൾ പോകുന്നത്. നേരെ പനവരം പോകണം. അവിടെ പോയിട്ടാണ് ഇനി ബാക്കി ഇത് kachavadam ചെയ്ത് ഇതിന് വിലയിടുന്നത് മൊത്തം കിച്ചു കേട്ടോ. കിച്ചുവിൻ്റെ മൊത്തം കൺട്രോളിലാണ്, ബിസിനസ് മൈൻഡിലാണ് പരിപാടി നടക്കുന്നത്. നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ബിസിനസ് മൈൻഡുള്ള ഒരേ ഒരുത്തിന് ഇതാണ്. ഞങ്ങളെല്ലാം ഇതിൻ്റെ കൂടെ വെറുതെ അടിച്ചു പൊളിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ഓക്കെ.
ആ ഹാ ഹാ പനമരം ടൗണിലെത്തി കേട്ടോ.
ഓക്കെ.
പനമരം ഈ കാണുന്ന ടൗണിലെത്തി. പനമരം ടൗണല്ല, ഇത് പനമരത്തേക്ക് പോകുന്ന ഒരു ലോങ് റോഡാണ്. അവിടെയാണ് നമ്മളുടെ പരിപാടി കേട്ടോ. പോലീസ് വന്ന് ഇവിടുന്ന് പറഞ്ഞു വിടുമോന്നറിയില്ല. നമുക്ക് ഏതായാലും അങ്ങോട്ട് നടന്നു പോയി നോക്കാം. ഇവിടെ തണൽ മരങ്ങളൊക്കെ കുറവാട്ടോ. ഇവിടെ താഴെ ഒരു കുളമൊക്കെ ഉണ്ട്. നല്ല അടിപൊളി പ്ലേസാണ്. നമുക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോവാം. ഇതാ ഇവിടെയാണ് നമ്മുടെ കച്ചവടം കേട്ടോ. അപ്പോൾ പിള്ളേരവിടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കെട്ടിങ്ങനെ കെട്ടി കെട്ടിയിട്ടാണ് വിൽക്കുന്നത് കേട്ടോ. ബിസിനസ്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഓരോരോ ഇതളുകളായിട്ട് ഇങ്ങനെ പൊട്ടിച്ചോണ്ട് എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ അബി. അപ്പോൾ ഗായ്സ് നമ്മളിവിടെ കച്ചവടം തുടങ്ങുകയാണ് കേട്ടോ. അതായത് ഇതാ നോക്കിയോ, ഇവിടെ നമ്മൾ വണ്ടീൻ്റെ മുകളിൽ പൂക്കളൊക്കെ വെച്ചു. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കെട്ട്, രണ്ട് കെട്ട്, മൂന്ന് കെട്ട് ഇതിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവന്മാർ നമ്മുടെ ചെക്കന്മാർ ഉഷാറാണ്, അവന്മാർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് പൂക്കളൊക്കെ. ഇതാ ഈ ബോക്സ് നിറയെ പൂക്കളുണ്ട് കേട്ടോ. അങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അച്ചു രണ്ട് ഉഷാറാക്കൂലെന്ന്. ഏ കച്ചവടം തുടങ്ങിയോ ഫെബിനെ?
ഇല്ല, തുടങ്ങും.
ആ ഓക്കെ. ഇവിടെ ഇവിടെയാണ് നമ്മുടെ മേലെയാണ് ഇവിടെ കച്ചവടം നടത്തുന്നത്. അവന്മാരവിടെ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ചെക്കന്മാർ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ നല്ല രസമാട്ടോ കാണാൻ. നല്ല വയലിൻ്റെ കാഴ്ചകളും ചെറിയ കുളമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഈ പനമരത്തുള്ള ഈ ലോങ് റോഡ് നമുക്ക് മേലോട്ട് പോവാം. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ കെട്ട് പൂക്കളൊക്കെ ആയിട്ട് കുറച്ച് അവിടെ നിന്ന് വണ്ടിയിൽ നിന്ന് അത് കുറച്ച് മാറി നിന്നിട്ട് എന്താ പറയുക, നമുക്ക് പൂക്കൾ വിൽക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് മാറി നിൽക്കാൻ വേണ്ടി പോകാട്ടോ. ഇവിടെ ഭയങ്കര വെയിലാണ്. കുറച്ച് തണലത്തേക്ക് മാറിയിട്ട് വേണം നമുക്കെന്താ വിൽക്കാൻ. അപ്പം ഇതാ കുഞ്ഞാപ്പി അവിടെ പോയി നിന്നു, കിച്ച അവിടെ നിന്നു കേട്ടോ. പിന്നെ അഭിതാ ദൂരെ ആ വണ്ടീൻ്റെ മറവിൽ പോയി നിൽപ്പുണ്ട്. പിന്നെ അച്ചു അവിടെ ഓരോന്ന് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി അകലെയാട്ടോ കിടക്കുന്നത്, വണ്ടി അകലെയാണ്. അച്ചു അവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഒരുത്തനവിടെ ചുറ്റുന്നുണ്ട്. ആരാണ് ഫസ്റ്റ് വിൽക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഒരുത്തനെ കുറേ നാളായി കൂടി കണ്ട ഒരുത്തനെ ഇവിടെ കിട്ടിട്ടോ. ഫസ്റ്റ് റൗണ്ട് കുഞ്ഞാപ്പി വിറ്റു കേട്ടോ. നേരത്തെ വന്ന ഓട്ടോറിക്ഷക്കാരന് പത്ത് രൂപ വിറ്റ്, പത്ത് രൂപ കിട്ടിട്ടോ. അതാണ് ഫസ്റ്റ് സീറോയിൽ നിന്ന് ഇതാ സീറോയിൽ നിന്ന് ഈ കാണുന്ന പത്ത് രൂപയായി. ഇനി എത്ര രൂപയാവുമെന്ന് അറിയില്ല. നമ്മൾ അടുത്ത കൈ കാണിച്ചോണ്ടിരിക്കുക കേട്ടോ. അഭി നമ്മുടെ കച്ചവടം നടത്തി കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഭി ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇതാ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് ഇതാ അടുത്ത ഇരുപത് രൂപ കിട്ടിയിരിക്കുകയാണ്. ഇരുപത്, അപ്പോൾ ടോട്ടൽ മുപ്പത് രൂപയായി അല്ലേ? എത്ര രൂപ കിട്ടിയെന്ന് പറഞ്ഞാൽ നാൽപ്പത് രൂപ കിട്ടിയോ? ഓ ഗായ്സ്, അവന് നാൽപ്പത് രൂപ കിട്ടിട്ടോ. അപ്പം നാൽപ്പത് ഒമ്പത് പൈസ ഇട്ട് പൈസ ഇട്ട് നാൽപ്പത്. എന്താ ചേട്ടന് ഇരുപത് രൂപ എന്ന് പറഞ്ഞപ്പോൾ വണ്ടി നിർത്താണ്ട് പോയിട്ടോ.
ഇവിടെ പൈസ കിട്ടി തുടങ്ങിയപ്പോൾ കച്ചവടം ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇവന്മാർ ഈ വെല്ല് കെട്ട് ചെറിയ പൈസക്ക് വിറ്റ് തീർക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. കുറച്ച് പൈസ കിട്ടാൻ തുടങ്ങി.
ഇത് പത്ത് ഇരുപത് പറ്റുമോ?
ഇരുപതൊക്കെ പറ്റും. നീ വിറ്റോ? പറ്റൂടാ, നിനക്ക് തോന്നിയാ? നമ്മൾ എത്ര നേരം കഷ്ടപ്പെട്ടു എന്ന് ആലോചിച്ചാൽ മതി. ഇപ്പോൾ ഗായ്സ് അവന്മാരവിടെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അബിയും കിച്ചുവും കൂടെ വീണ്ടും മുമ്പോട്ട് നടക്കുകയാണ്. കിച്ചുവേ കൊന്നേ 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 കൊന്നേ. അടുത്ത വണ്ടി വന്നു, അടുത്ത വണ്ടി വന്നു. കിച്ചുവിനടുത്താണ്, അച്ചുവിനടുത്താണ് മൊത്തം വണ്ടി ഉള്ളത്. അടുത്ത വണ്ടി വന്നിട്ട് ഗായ്സ്. അച്ചു കേട്ടോ നല്ല കച്ചവടക്കാരാ. ശരിക്കും പറഞ്ഞാൽ അച്ചു നല്ല വിലക്കാണ് കൊടുക്കുന്നത്. പക്ഷെ നല്ല കൺവിൻസ് ചെയ്ത് സംസാരിച്ചിട്ടാട്ടോ അച്ചു വിൽക്കുന്നത്. അവിടെ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ കൊന്ന കച്ചവടമാണ് ഭയങ്കര. ഇതാ ഫെവിൻ കിട്ടുന്ന വിലക്ക് കൊടുക്കാന്ന് പറയാണ്. ഫെവിൻ മൊത്തം നിന്ന് കച്ചവടമാണ് കേട്ടോ. അപ്പം നമ്മളടുത്ത് ചെല്ലുമ്പോൾ ഒരാൾ വണ്ടി നിർത്തുന്നില്ല, പിള്ളേരെ കാണുമ്പോൾ വണ്ടി നിർത്തുന്നുണ്ട് കേട്ടോ. അവന്മാരങ്ങ് ദൂരെ അകലെയാണ് പോയി നിൽക്കുന്നത്. ഫെവിനിപ്പോൾ കച്ചവടം ചെയ്ത് നിൽക്കുകയാണ്. ചാനലിൻ്റെ പേര് പറഞ്ഞോടാ. അപ്പോൾ ഇതാ എത്ര രൂപയ്ക്ക് കിട്ടിയാ? നാൽപ്പത് രൂപ കിട്ടി കേട്ടോ ഫെവിന്. Wait wait, good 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 boy. ഇപ്പോൾ ഒരു അടുത്തൊരു ചേട്ടൻ വന്നിട്ടുണ്ട്.
വെള്ളത്തിലിട്ടാ ഒന്നും നീക്കില്ല, വെള്ളത്തിലിട്ടാ ഒന്നും നീക്കില്ല. ചേഞ്ച് ഉണ്ടാവും.
ഇടയ്ക്ക് രണ്ട് ചങ്ങായിമാർ വന്നിട്ടോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. നമ്മൾ നനയ്ക്കുക കേട്ടോ. അത് നനച്ചു കൊടുക്കുന്ന നോക്കിയോ, കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് ഇതാ ഇങ്ങനെ കേട്ടോ പൂ നനച്ച് വാടാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന കേട്ടോ അച്ചു. ഇതാ കിച്ചു അടുത്ത കെട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഇങ്ങനെ കുറവാണ്, കാറുകളും മാത്രമാണ് ഇവിടെ ഉള്ളത്. കാറുകൾ മാത്രം കേട്ടോ ഇപ്പോൾ വരുന്നത്, വേറെ വണ്ടികളൊന്നുമില്ല. രണ്ട് മിററിലിരുന്ന പൂക്കളൊക്കെ തീർന്നു, ഇനി വേറെ പൂക്കളാട്ടോ വിൽക്കാനുള്ളത്. ഫ്രണ്ടിലെ പൂക്കളൊക്കെ തീർന്നു, ഇനി വേറെ ഈ കിടക്കുന്ന ഈ പൂക്കളൊക്കെയാണ് നമ്മളിനി വിൽക്കുന്നത് കേട്ടോ. അച്ചുവിൻ്റെ അതിസാഹസികമായ കച്ചവടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോൾ അച്ചു അത്യാവശ്യം പൈസ ഉണ്ടാക്കിയത് അച്ചു കേട്ടോ. ഇതാ ഫെബിൻ അവിടെ നിൽപ്പുണ്ട്. ഇതാ അവിടെ കിച്ചു പുതിയ കെട്ടുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കിച്ചു എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇത് വൈകുന്നേരം വരെ നിൽക്കുമോ?
അത് തോന്നി ഇപ്പൊ തീർന്നു സാധനം.
ഒച്ച പറ, കേട്ടില്ല
സാധനം ഇപ്പൊ തീർന്നു.
അല്ലേ?
ആ
കാരണം കുറച്ച് പൂക്കളെ നമ്മൾ പറിച്ചുള്ളൂ അല്ലേ?
ആ.
ആ എന്തായാലും കിട്ടുന്നാവട്ടെ.
നമ്മുടെ വണ്ടീൻ്റെ ഫ്രണ്ടിൽ കൊന്നപ്പൂ ഇങ്ങനെ അതൊക്കെ ഇവിടെ വണ്ടീൻ്റെ മുകളിൽ ഇങ്ങനെ അലങ്കരിച്ച അവന്മാർ. പിന്നെ ഇതാ അങ്ങ് ഓരോ വണ്ടിക്കാരെ ഇങ്ങനെ കൈ നീട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് നേരത്തേക്ക് kachavadam നിർത്തി. ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോവാം കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ഏ എത്ര രൂപ ഉണ്ടാക്കി നീ?
ഞങ്ങൾ എഴുപത് രൂപ ഉണ്ടായിരുന്നു.
നിങ്ങൾ രണ്ടുപേരും കൂടെ എഴുപത്. നീ എത്ര ഉണ്ടാക്കി?
നൂറ്റി ഇരുപത് ഞങ്ങൾ രണ്ടുപേരും. നൂറ്.
ഓ നൂറ് രൂപ. ആ കൊള്ളാം കൊള്ളാം. ചായ കുടിച്ചിട്ട് വരാം. അങ്ങോട്ട് നടന്നു പോവാം, വണ്ടി ഇവിടെ വെക്കാം, നടന്നു പോവാം. ഓക്കെ. പനമരം ബ്രിഡ്ജ് ക്രോസ് ചെയ്തോണ്ടിരിക്കാം കേട്ടോ. ഈ കാണുന്നതാണ് ദാ പനമരം എന്ന് പറയുമ്പോൾ പനമരമുണ്ട്. പനമരത്ത് അത് കാണുന്ന കേട്ടോ. ഇത് ബ്രിഡ്ജ് ഇങ്ങനെ ക്രോസ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഈ താഴെ കാണുന്ന സ്ഥലത്തെ കീഞ്ഞുകടവ് എന്നാണ് പറയുന്നത് കേട്ടോ. കീഞ്ഞുകടവ്, കീഞ്ഞ് പായുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ കീഞ്ഞുകടവ് എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മളവിടെ പോയി ഹോട്ടലിൽ പോയി പൊറോട്ട കഴിച്ചു കേട്ടോ. പൊറോട്ട കഴിച്ച് നമ്മൾ തിരിച്ച് നമ്മുടെ കച്ചവട സ്ഥലത്തേക്ക് പോവാണ്. ഇത് പനമരം പാലത്തിലുള്ള എ ക്യാമറ കേട്ടോ ഈ കാണുന്നത്. പാഞ്ഞു വരുന്ന പനമരത്തേക്ക് വഴി കോഴിക്കോട് പോകുന്ന K S R T C. രണ്ടുപേരും കൂടെ നടന്നു വരുന്നുണ്ട്. എങ്ങനെയുണ്ടോ പൊറോട്ട?
നല്ല രസമുണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ഓ
ആ എങ്ങനെയുണ്ട്? പനമരത്തിൻ്റെ തനിയായ രുചിയാണ് ആ കടയിൽ. വണ്ടീൻ്റെ അടുത്തെത്തിട്ടോ. വീണ്ടും kachavadam തുടങ്ങുകയാണ്. ഇതാ ഓരോ സാധനങ്ങളായിട്ട് തിരിച്ചെടുക്കുകയാണ്. ഓരോ കെട്ടുകളായിട്ടാട്ടോ വിൽക്കുന്നത്. അങ്ങനെ വീണ്ടും പരിപാടി തുടങ്ങി. ആരോ സൈക്കിൾ ഓട്ടി പോകുന്നുണ്ട്. പറന്ന് പോവാ സൈക്കിൾ ഓട്ടിയിട്ട്. അവിടെ ഒരാൾ വന്ന് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ശ്രീത്തേട്ടയാണേ. എല്ലാം മേടിച്ചോണ്ട് പോവാണ്. നാളെ വിഷുവിൻ്റെ വകയായിട്ട് പിള്ളേരുടെ കയ്യിൽ നിന്നാണ് മേടിച്ചോണ്ട് പോകുന്നത് കേട്ടോ. പുള്ളി ഞാൻ ഈ വണ്ടിയിലുള്ളതായിട്ട് അറിഞ്ഞിട്ടില്ല. പുള്ളി ഗൂഗിൾ പേ ചെയ്യാന്നാണ് പറയുന്നത്. വൈകുന്നേരം മൊത്തത്തിൽ മേടിക്കാൻ വേണ്ടി ഒരാളിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്നിട്ട് ശ്രീത്തേട്ട ഇങ്ങനെ കുറച്ചു നേരം സംസാരിച്ചിരുന്നു. അതാട്ടോ സമയം പോയത്. അപ്പോൾ ഇതിവിടെ കച്ചവട പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. കൊന്നേ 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 കൊന്നേ
വന്നപ്പൂവേ.
കൊന്നപ്പൂവേ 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 വിഷു വിഷു. ഇവിടെ റെസ്റ്റ് ആയിട്ടോ. മടുത്തടാ. ഏ അങ്ങനെ വേറെ രണ്ട് കൂട്ടുകാരോട് മേടിച്ചു. എത്ര രൂപയ്ക്ക് അവന്മാർ മേടിച്ചടാ?
മുപ്പത് മുപ്പത്.
മുപ്പത് രൂപ. ആ ഓക്കെ ഓക്കെ, മുപ്പത് രൂപ അവന്മാർ മേടിച്ചിട്ടാ. അവിടെ ഒരു ചേട്ടൻ നിർത്തിട്ടോ. ചേട്ടൻ നിർത്തിയിട്ടാ മേടിച്ചിട്ട് വരുന്നുണ്ട്. എത്ര രൂപയ്ക്ക് അവൻ വിറ്റു കേട്ടോ. ഇവിടെ വരുമ്പോൾ അറിയാം. കാണിക്കേ. ഏ അപ്പോൾ ചേട്ടന്മാരെ കൂടെ കണ്ടിട്ടോ. ഒരു ചാനലുണ്ട്, ചാനലിലെ വീഡിയോ ആയിരുന്നു. ചേട്ടൻ്റെ പേരെന്താ?
അമൽദേവ്.
അമൽദേവ്. ചേട്ടൻ്റെ അശ്വിൻ. ഓക്കെ, കാണാം.
എന്താ YouTube channel?
Lumiere vlog, Lumiere vlog. ആ ഓക്കെ ഓക്കെ. അവസാനത്തെ kachavadam കഴിഞ്ഞു കേട്ടോ. നമ്മുടെ kachavadam കഴിഞ്ഞു കേട്ടോ. എന്താ നമ്മുടെ ബിസിനസ്സുകാരൻ എണ്ണയാണ്. ഇതാണ് നമ്മളുണ്ടാക്കിയ പൈസ. എത്രയുണ്ടത്?
ഇതോ ഇത് ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുണ്ട്. ബാക്കി എൺപത് രൂപ എൻ്റെ ഗൂഗിൾ പേയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത് രൂപയുണ്ട് കേട്ടോ.
മുന്നൂറ്റി ഇരുപത്.
അപ്പോൾ ഓക്കെ, മെയിനായിട്ട് ഇതിനകത്ത് kachavadam ചെയ്തതിൽ മെയിനായിട്ട് അച്ചുവാണ് നമ്പർ വൺ, സെക്കൻഡ് നമ്മുടെ കുഞ്ഞാപ്പി, തേർഡ് അബിയും കിച്ചുവാണ് ഈ എമൗണ്ടിൽ കേട്ടോ. ബാക്കി എല്ലാവരും ഉഷാറായിട്ട് kachavadam ചെയ്തു. അവിടെ തിരിച്ചെത്തി നമ്മൾ ആദ്യം തുടങ്ങിയ സ്പോട്ടിൽ. വൈകുന്നേരം ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട് എല്ലാവർക്കും, അബിക്കും എല്ലാവർക്കും ഒരു ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ എത്ര രൂപ കിട്ടി?
മുന്നൂറ്റി ഇരുപത് രൂപ.
മുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ നാളെ ഇത് വെച്ചിട്ട് വേറെ എന്തെങ്കിലും പരിപാടി സ്റ്റാർട്ട് ചെയ്യാനാണ് ഉമ്മാരുടെ പ്ലാൻ.
അടുത്ത ബിസിനസ്.
ഉമ്മാരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ zero investment തുടങ്ങിയ പരിപാടിയാണ്.
അടുത്തത്.
മുന്നൂറ്റി ഇരുപത് രൂപ കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, Lumiere vlog ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ മുന്നൂറ്റി ഇരുപത് വെച്ചിട്ട് നാളെ ഉമ്മാരെന്താ ചെയ്യാൻ പോകണമെന്ന് നമുക്ക് കാണാം. അപ്പം പുതിയൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബായ്.
ബൈ ബൈ.
എല്ലാവർക്കും
Happy Vishu.
Okay.